നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സാമ്പത്തികമായ കടബാധ്യതകളാലും രോഗങ്ങളാലും ജോലിയില്ലാതെയും മക്കളെക്കുറിച്ചുള്ള ആകുലതയിലും മക്കളുടെ തെറ്റായ ജീവിതരീതിയും ഒരു ഭവനമില്ലാതെയും വിവാഹം നടക്കാതെയും വിഷമിക്കുമ്പോൾ ഈശോയെ അങ്ങ് തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞങ്ങളോട് ചോദിപ്പിൻ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുന്ന. ഈശോ ഈ വചനത്തിലൂടെ ഞങ്ങൾക്ക് അങ്ങ് മറുപടി നൽകണമേ. നമുക്ക് പ്രാർത്ഥിച്ച് ബൈബിൾ തുറക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. ഈ വചനഭാവമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വചനം തുടർന്നും വായിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും അങ്ങ് ഉത്തരം നൽകിയെന്ന് ഞങ്ങൾ ഈ വചനത്തിലൂടെ വിശ്വസിക്കുന്നു. വചനം അങ്ങയുടെ വാക്കാണല്ലോ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.